ദൈവത്തോടുള്ള നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധവും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും വളരെ ആഴത്തിലേക്ക് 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 കടന്നു വരുമെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും ഒരു ഒരു ബാക്ക് സപ്പോർട്ടും നിന്റെ വീട്ടിലില്ലെങ്കിലും നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു പിന്തുണകളുമില്ലെങ്കിലും കർമ്മേലിൻ്റെ മലമുകളിൽ ഏലിയാവ് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നതുപോലെ നിക്കേണ്ടി വന്നാലും നീയെ ജയിക്കത്തുള്ളൂ പ്രാർത്ഥിക്കുന്നവനെ ജയിപ്പിക്കുന്നൊരു ദൈവമാണ് പ്രാർത്ഥിക്കുന്നവനെങ്ങും ലജ്ജിച്ചു പോകാൻ ഇടവരുത്താത്തൊരു ദൈവമാണ് പ്രാർത്ഥിക്കുന്നവനൊരു പരാജയമാകാൻ അനുവദിക്കാത്തൊരു ദൈവമുണ്ട് പ്രാർത്ഥനയിൽ ആരംഭിച്ച യേശു ക്രിസ്തു പ്രാർത്ഥനയിൽ പ്രവർത്തിച്ച യേശു ക്രിസ്തു പ്രാർത്ഥനയിൽ വ്യഥകളെ വേദനകളെ നേരിട്ട യേശു ക്രിസ്തു ആത്മാവിനെ പ്രാർത്ഥനയിൽ പിതാവിന്റെ തൃർക്കരങ്ങൾ ഏൽപ്പിച്ച യേശുക്രിസ്തു യഹൂദന്മാർ കരുതി പ്രമാണികൾ കരുതി അവൻ അവസാനിച്ച പ്രാർത്ഥിച്ചവനെ കല്ലറകൾ കൊതുക്കാൻ കഴിഞ്ഞില്ല അവൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു ഇന്നും തൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നവർക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നു അവൻ പ്രവർത്തിക്കുന്നു നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല നിന്റെ കുടുംബം തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല പ്രാർത്ഥിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് നിന്റെ തിരിച്ചു കൊണ്ടുവരും പ്രവാചകൻ കണ്ടത് തന്നോട് ശിഷ്യൻ അറിയിക്കുന്ന ചെറിയ ഒരു കൈപ്പത്തിയാണ് ചെറിയ ഒരു മേഘമാണ് പ്രാർത്ഥനയുടെ മറുപടി ചെറുതായി പോയോ പ്രാർത്ഥനയുടെ മറുപടി വൈകുന്നത് എന്ത് എന്ന സാഹചര്യങ്ങൾ നിന്നെ ചിന്തിപ്പിച്ചേക്കാം പക്ഷേ വൻമഴയാണ് വൻമഴയാണ് നീ തകർ നേടുവാൻ നോക്കി നിന്നോരല്ല കാണുന്നു നിശാലവാതിൽ നോക്കി നിന്നോരല്ല കാണുന്നു നിൻ നിന്നിൽ വിശാലവാദി യഹോവ നിലക്കായി കരുതിയ വഴികൾ നീ പോലും അറിയാതെന്നും നീ പോലും നിങ്ങളൊരു അനുഗ്രഹമാകും പ്രാർത്ഥിക്കുന്ന നിങ്ങളൊരു അനുഗ്രഹമാകും പ്രാർത്ഥിച്ച നീ ഒരു വിജയമാകും പ്രാർത്ഥിക്കുന്ന നിന്റെ കുടുംബത്തിൽ വിടുതൽ നടക്കും നിന്റെ പ്രാർത്ഥനയുടെ മറുപടി വൻമഴയായി പെയ്തിറങ്ങും